ഹായ് ഓൾ, ഏണസ്റ്റ് അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പ്രധാനമായിട്ടും വന്നിരിക്കുന്നത് R R B N T P C graduate ലെവലുമായിട്ട് ബന്ധപ്പെട്ട് ചില സംശയങ്ങളുണ്ട്. അതായത് ഇതിനെല്ലാം കുറച്ച് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഉള്ള തസ്തികകളാണ്. അപ്പോൾ നിരന്തരമായിട്ട് കുട്ടികൾ വിളിച്ച് സംശയം ചോദിക്കുന്നുണ്ട്, അവർക്ക് ഏതൊക്കെ തസ്തികകൾക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. പ്രത്യേകിച്ചും ഈ കാഴ്ചശക്തിയുമായിട്ട് ബന്ധപ്പെട്ട് ചില ചെറിയ പരിമിതികളുള്ളവർക്കൊക്കെ ഒരു സംശയമുണ്ട്, അതിൽ ഏതൊക്കെ തസ്തികകൾക്ക് അവർക്ക് അപ്ലൈ ചെയ്യാമെന്നുള്ളത്. ഈ വീഡിയോ അതിനുള്ള കൃത്യമായ മറുപടിയാണ്. ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രാജുവേറ്റ് ലെവലിലുള്ള ഏതൊക്കെ തസ്തികകളാണ് നിങ്ങളുടെ കാഴ്ചശക്തിയുടെ ലെവൽ വെച്ച് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏതൊക്കെയാണ് railway നൽകിയിരിക്കുന്ന ക്രൈറ്റീരിയ എന്ന് നോക്കാം. ആദ്യമായിട്ട് railway നമ്മുടെ മുമ്പിൽ നാല് തരം ക്രൈറ്റീരിയകളാണ് തന്നിരിക്കുന്നത്. അതിൽ ആദ്യത്തേത് എ ടു, അതിനുശേഷം വരുന്നത് A three, B two, C two. ഇത്രയും ക്രൈറ്റീരിയയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒന്നുകൂടെ പറയാം, A two, A three, B two, C two. ഇത്രയും ക്രൈറ്റീരിയകളാണ് പ്രധാനമായിട്ടും railway നൽകിയിരിക്കുന്നത്. അപ്പോൾ ഓരോ തസ്തികകൾക്കും ഇതിലേത് ക്രൈറ്റീരിയയാണ് വരുന്നതെന്ന് പറയാം. അതിനൊപ്പം തന്നെ അതിനെന്തൊക്കെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് ഉണ്ട് എന്ന് കൂടി നമുക്ക് നോക്കാം. ഇപ്പം ഡിഗ്രി ലെവലിൽ ആദ്യമായിട്ട് നമ്മൾ നോക്കുന്ന തസ്തിക station master ആണ്. ഇപ്പം ഇതിൽ പേ സ്കെയിൽ കുറച്ച് കൂടുതലുള്ളൊരു തസ്തികയാണ്, ഏറ്റവും ഗ്ലാമറസ് ആയിട്ടുള്ള തസ്തികയാണ്. പക്ഷേ ഇതിൻ്റെ മെഡിക്കൽ സ്റ്റാൻഡേർഡും കുറച്ച് കൂടിയതാണ്. അതിൽ ആദ്യത്തേത് സ്റ്റേഷൻ മാസ്റ്ററുടെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ എ ടു ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എ ടു ആണ്. അതുകൊണ്ട് തന്നെ എന്താണ് physically fit in all respect പറയുന്നുണ്ട്. ഇനിയും വിഷനാണ്, distance vision six by nine six by nine എന്നുണ്ടാവണം, without glass ഉണ്ടായിരിക്കണം. ഇതിന് നോ ഫോഗിങ് ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. ഇനിയും നിയർ വിഷനിലേക്ക് വരികയാണെങ്കിൽ ഇതിനകത്ത് എന്തൊക്കെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, zero point six zero point six vision ഉണ്ടായിരിക്കണം. അത് എങ്ങനെയായിരിക്കണം? കണ്ണട ഉപയോഗിക്കാതെ ആയിരിക്കണം, വിത്തൗട്ട് ഗ്ലാസ് ആണ് പറയുന്നത്. ഇനി ഇത് കൂടാതെ എന്തൊക്കെയാണ്? Colour vision test, binocular vision test, night vision and myopic vision test. ഇത്രയും ടെസ്റ്റുകൾ നിങ്ങൾ പാസ്സായിരിക്കണം. അതായത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു തസ്തികയാണ്, railway യുടെ സേഫ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു തസ്തികയാണ്, വളരെ ഉത്തരവാദിത്തമുള്ള തസ്തികയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മേഖലയിൽ, അതായത് ഹെൽത്ത് വിഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട മേഖലയിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്റ്റാൻഡ് എടുക്കുന്ന ഒരു തസ്തികയാണ്. ഈ വക പ്രശ്നങ്ങളൊന്നുമില്ലാത്തവർക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്, നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല തസ്തികയാണ്. ഇനി കാഴ്ചയുമായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ പരിമിതി ഉണ്ട് എന്ന് ഉറപ്പുള്ളവർ ഒരു കാരണവശാലും ഇത് ഫസ്റ്റ് പ്രിഫറൻസ് ആയിട്ട് വെക്കാതിരിക്കുക, അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാതിരിക്കുക. ബാക്കിയുള്ളത് വെച്ച് നിങ്ങൾ അപ്ലൈ ചെയ്യുക. കാരണം നിങ്ങളുടെ മാർക്ക് വെച്ചിട്ട് നിങ്ങൾ ഫസ്റ്റ് ഇതിൽ തന്നെ സെലക്ട് ചെയ്യുകയും മെഡിക്കൽ ടെസ്റ്റിൽ, മൂന്നാമത്തെ ഘട്ടത്തിലെ മെഡിക്കൽ ടെസ്റ്റിൽ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ ഇതിൽ നിന്ന് ഔട്ട് ആവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടാനുള്ള മറ്റൊരു ഓപ്പർച്യൂണിറ്റി നമ്മൾ നഷ്ടപ്പെടുത്തണ്ട. നിങ്ങളപ്പം അത് ഏറ്റവും ലാസ്റ്റായിട്ട് പരിഗണിക്കുന്നതായിരിക്കും നല്ലത്.
അടുത്തത് ഗുഡ്സ് ട്രെയിൻ മാനേജറാണ്. ഗുഡ്സ് ട്രെയിൻ മാനേജർ station മാസ്റ്ററുടെ പേ ബാൻഡിന് താഴെയുള്ളതാണ്. പക്ഷേ ഇതിൻ്റെയും ക്രൈറ്റീരിയ എ ടു ആണ്. കാരണം സ്റ്റേഷൻ മാസ്റ്ററും ഗുഡ്സ് ട്രെയിൻ മാനേജറും വരുന്നത് എവിടെയാണ്? അതായത് ഗുഡ്സിന്റെ ഗാർഡിനെ വിളിക്കുന്ന പേരാണ്, പുതിയ പേരാണ് ഗുഡ്സ് ട്രെയിൻ മാനേജർ. എവിടെയാണ്? സേഫ്റ്റി സൈഡിലാണ്. അതായത് ഒരു ട്രെയിനിന്റെ, അതായത് ഓടുന്ന ട്രെയിനിന്റെ സേഫ്റ്റി അവർ നോക്കണം, വരാൻ സാധ്യതയുള്ള അപകടങ്ങൾ നോക്കണം, മറ്റൊരു ട്രെയിൻ ആ ട്രാക്കിലൂടെ വന്ന് ഇപ്പം എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ മറ്റൊരു ട്രെയിൻ വന്നിട്ട് ഈ മറിഞ്ഞ ട്രെയിനിൽ തട്ടാതെ നോക്കണം. ഇനിയും ബാക്ക് സൈഡിൽ നിന്ന്, അതായത് ഒരു ട്രെയിനിൻ്റെ half to half, front half ലോക്കോയും back half ഈ ഒരു ഗുഡ്സ് ട്രെയിൻ മാനേജറുമാണ് സേഫ്റ്റി സൈഡ് നോക്കേണ്ടത്. അപ്പം അതുപോലെ തന്നെ ബ്രേക്ക്, ബാക്കിലുള്ള ബ്രേക്ക്, അങ്ങനെയുള്ള പല കാര്യങ്ങളും നോക്കേണ്ടുന്ന ഒരാളായതുകൊണ്ട് തന്നെ കാഴ്ച ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ട് ഫിസിക്കൽ ഫിറ്റ്നസ് ഇവിടെ ഒരു ഘടകമാണ്. കാരണം ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപകടമുണ്ടായി, ഏതാണ്ട് കൊളോണിയൽ കാലം മുതലുള്ളതാണ്, അപകടമുണ്ടെങ്കിൽ ഈ ഒരു അപകടം മുൻകൂട്ടി ആൾക്കാരെ അറിയിക്കുവാൻ വേണ്ടി ഓടി കിലോമീറ്ററുകളോളം ഓടിച്ചെന്ന് അതിന് വേണ്ടുന്ന പ്രിക്കോഷൻസ് പലതും എടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള പല ഫിസിക്കൽ ആവശ്യങ്ങളും ഇവർ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ അതിനുള്ള മുന്നൊരുക്കങ്ങളുള്ളവർക്ക് ഇത് പറ്റുകയുള്ളൂ. അപ്പോൾ physically fit in all respect എന്ന് പറയുന്നുണ്ട്. മുമ്പേ പറഞ്ഞ അതേ കാറ്റഗറിയാണ്, എ ടു ആണ്. അപ്പോൾ അതിന് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല, എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം. കാഴ്ചശക്തി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ഗുഡ്സ് ട്രെയിൻ മാനേജർ എന്താണ്? എ ടു കാറ്റഗറിയിലുള്ളതാണ്, വളരെയധികം കാഴ്ചയ്ക്ക് ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ പരിമിതി ഉള്ളവർ കഴിവതും ഇത് പ്രിഫറൻസിൽ പിറകിലേക്ക് വെക്കുക. Next chief commercial cum ticket supervisor ആണ്. മനസ്സിലായില്ലേ? Chief commercial cum ticket supervisor ആണ്. ഇത് ബി ടു ആണ്, ബി ടു കാറ്റഗറിയാണ്. അതായത് കുറച്ചും കൂടി ലെവൽ താഴെയാണ്. അതായത് നമ്മുടെ ഫിസിക്കൽ ഫിറ്റ്നസിന്റെ അല്ലെങ്കിൽ ഹെൽത്തിന്റെ കോണ്ടത്തിൽ കുറച്ചും കൂടി താഴെയാണ്. Physically fit in all respect എന്ന് പറയുന്നുണ്ട്. ഇനി അത് കൂടാതെ വിഷനിലേക്ക് നമ്മൾ എത്തുമ്പോൾ, ഡിസ്റ്റൻസ് വിഷനിലേക്ക് എത്തുമ്പോൾ നമ്മൾ കാണുന്നത് ഇത് six by nine six by twelve കാറ്റഗറിയിലേക്ക് മാറുകയാണ്. ഇവിടെ എന്താണ്? വിത്ത് ഓർ വിത്തൗട്ട് ഗ്ലാസ് ആണ്. കണ്ണാടി വെച്ചോ കണ്ണാടി വെക്കാതെയോ ഈ വിഷൻ കിട്ടിയാൽ മതി. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതായത് കണ്ണാടി വെക്കാതെ എന്താണ്? കണ്ണാടി വെച്ചും കണ്ണാടി വെക്കാതെയും ഈ ഒരു വിഷന്റെ കാറ്റഗറിയിലേക്ക് നിങ്ങൾ എത്തിയാൽ മതിയാകും എന്നുള്ളതാണ്. അതായത് കണ്ണാടി വെക്കാതെ നിശ്ചിതതും ഒപ്പം തന്നെ കണ്ണാടി വെക്കുമ്പോൾ ഇന്ന അളവിലേക്കും എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് നിങ്ങൾ മാറുന്നത്. അതായത് കണ്ണാടി വെച്ചുകൊണ്ട് നിങ്ങൾ എത്തി എത്രയിലേക്ക് എത്തിയാൽ മതി? സിക്സ് ബൈ നയനിലേക്ക് എത്തിയാൽ മതി. ഇനിയും പവർ ലെൻസിൻ്റെ പവ ലെൻസ് ഗ്ലാസിൻ്റെ പവറിനൊരു ക്രൈറ്റീരിയ വെച്ചിട്ടുണ്ട്. ഇത് ഫോർ ഡിക്ക് താഴേക്ക് പോകുക, അതായത് ഫോർ ഡിക്ക് മുകളിലേക്ക് പോകരുത്. അതായത് മാക്സിമം പവർ ഫോർ ഡി ആയിരിക്കണം. അതിന് താഴെ ഉള്ള കണ്ണാടി കുഴപ്പമില്ല. അതിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു കാറ്റഗറിയിൽ അവർ ഇന്നെലിജിബിൾ ആയിരിക്കും. അതുകൂടി നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്താൻ ശ്രമിക്കുക. ഇനി നിയർ വിഷൻ, നിയർ വിഷൻ്റെ കോണ്ടസ്റ്റിലാണെങ്കിൽ സീറോ പോയിൻറ്റ് സിക്സ്, അത് രണ്ട് കണ്ണുകൾക്കും എന്തായിരിക്കണം? വിത്ത് ഓർ വിത്തൗട്ട് ഗ്ലാസ് ആയിരിക്കണം. മാത്രമല്ല എന്തായിരിക്കണം? ഇത് കണ്ണാടി വെച്ചും കണ്ണാടി വെക്കാതെയും ഈ ഒരു വിഷൻ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു വിഷനിലേക്ക് എത്തുകയും ചെയ്യണം. ഇനി ഇത് കൂടാതെ ഇതിനകത്ത് എന്തൊക്കെയുണ്ട്? ഇതിനകത്ത് ബൈനാക്കുലർ വിഷൻ ടെസ്റ്റ് ഉണ്ടാവും. അങ്ങനെയുള്ള കുറച്ച് ടെസ്റ്റുകളും മസ്റ്റായിട്ട് നിങ്ങൾ പാസ്സായിരിക്കണം. ഇത് ഞാൻ പറയുന്നതല്ല, railway അവരുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്ന കാര്യം അതുപോലെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതേ ഉള്ളൂ. ഇനി അടുത്തത് സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ആണ്. സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റിലേക്ക് എത്തുമ്പോൾ ഇതിനകത്ത് വേക്കൻസിയിൽ ഇതിൻ്റെ കണ്ടീഷൻ സി ടു ആയിട്ട് കുറയും. സി ടു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിനകത്ത് വിഷൻ സിക്സ് ബൈ ട്വൽവ് മാത്രം മതി, വിത്ത് ഓർ വിത്തൗട്ട് ഗ്ലാസ്. അതായത് പകുതി, അതായത് പകുതി കാഴ്ചശക്തി മാത്രമേ ഇവിടെ ആവശ്യപ്പെടുന്നുള്ളൂ. അത് കണ്ണാടി വെച്ചോ കണ്ണാടി വെക്കാതെയോ ആണ് പറയുന്നത്. കണ്ണാടിക്ക് പ്രത്യേകിച്ച് ക്രൈറ്റീരിയ ഒന്നും പറയുന്നില്ല. അതായത് ഫോർ ഡിന്നോ ടു ഡിന്നോ ഒന്നും പറയുന്നില്ല. കണ്ണാടി വെച്ച് നിങ്ങൾക്ക് എന്താവാം, സിക്സ് ബൈ ട്വൽവ് ഉള്ളവർക്ക് എന്ത് ചെയ്യാം, ഇത് അപ്ലൈ ചെയ്യാം. അതായത് നോർമലി ഏതൊരാൾക്കും അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ബ്ലൈൻഡ് അല്ലാതെ ഏതൊരാൾക്കും എന്ത് ചെയ്യാം, ഇത് അപ്ലൈ ചെയ്യാം. നിയർ വിഷൻ എന്ന് പറയുന്നത് ഏതാണ്ട് സീറോ പോയിന്റ് സിക്സ് ആണ് പറയുന്നത്. എന്താണ്, കണ്ണാടി വെച്ചോ കണ്ണാടി വെക്കുകയാണ്. ഇനി അടുത്തത് Junior accountant assistant cum typist ആണ്. ഇതിൻ്റെ ക്രൈറ്റീരിയ സി ടു ആണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കാഴ്ചശക്തിയിൽ വലിയ ഇമ്പോർട്ടൻസ് ഇവിടെ കുറവാണ്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇവിടെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുണ്ട്. ഈ ഒരു കാഴ്ചശക്തിയുടെ യാതൊരുവിധ ടെൻഷനും ഇല്ലാതെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രണ്ട് തസ്തികകളാണ് സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റും ജൂനിയർ അക്കൗണ്ടന്റ് അസിസ്റ്റന്റ് കം ടൈപ്പിസ്റ്റും. ഇപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള കാഴ്ച പരിമിതി ഉണ്ട് നിങ്ങൾ സംശയിക്കുകയാണ്, അല്ലെങ്കിൽ ഉണ്ട് എന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നമ്മൾ ആദ്യത്തെ പ്രിഫറൻസ് എന്ത് ചെയ്യുക, ഈ രണ്ട് തസ്തികകൾ കൊടുത്തിട്ട് ബാക്കിയുള്ളത് കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പം എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് കരുതുന്നു ഈ വീഡിയോ. ഇത് ഉപയോഗിച്ച് നിങ്ങൾ നിങ്ങളുടെ പ്രിഫറൻസ് വെക്കുക. ഇതിനുശേഷം നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അവസ്ഥ എന്ന് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ഏതെങ്കിലും അടുത്തുള്ളൊരു ഐ സ്പെഷ്യലിസ്റ്റിനെ പോയി കാണുക. അല്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലെല്ലാം ഐ സ്പെഷ്യലിസ്റ്റുകളുണ്ട്. അവിടെ ഐ സ്പെഷ്യലിസ്റ്റുകൾ ഇല്ലെങ്കിൽ പോലും അവിടുത്തെ അസിസ്റ്റൻറ്റുകളുണ്ട്. അവർക്ക് ഇത് ചെയ്തു തരാൻ പറ്റും. നിങ്ങളുടെ വിഷൻ കൃത്യമായിട്ട് പറഞ്ഞു തരാൻ പറ്റും. അത് നിങ്ങൾ ചെയ്താൽ നിങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ഇനി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ R R B N T P സിയുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സുകളെ പറ്റിയാണ്. സമയം ധാരാളമുണ്ട്. കൃത്യമായിട്ട് പഠനം തുടങ്ങുക. നിങ്ങൾക്ക് നിസ്സാരമായിട്ട് ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ബിഗ് ലേണിങ്ങിൻ്റെ കോഴ്സുകൾ എല്ലാ എപ്പോഴും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നമ്മളത് കോഴ്സ് തുടങ്ങിക്കഴിഞ്ഞു. ഉടൻ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. അഡ്മിഷനുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ ക്ലാസ്സുകൾ വരുന്നത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലാണ്. ഒപ്പം തന്നെ ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. മാത്രവുമല്ല നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാനൊരു വാട്സാപ്പിൻ്റെ ഒരു ഓപ്പൺ പ്ലാറ്റ്ഫോം ഉണ്ട്. പിന്നെ നേരിട്ട് ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് മെൻറ്റേഴ്സുമായിട്ട് നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ പറ്റുന്നതായിരിക്കും. ഇതൊന്നും കൂടാതെ നിങ്ങൾക്ക് ടെസ്റ്റ് സീരീസിൻ്റെ ഒരു കോംബോ കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പഠനം തുടങ്ങുമ്പോൾ തന്നെ ടെസ്റ്റുകൾ എഴുതി എക്സാമിനോടൊരു ഫെമിലിയാരിറ്റി കിട്ടാൻ അത് വളരെയധികം സഹായിക്കും. ഇങ്ങനെ നിരവധി ഫീച്ചേഴ്സോടുകൂടിയാണ് നമ്മൾ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നേരത്തെ പഠിച്ച് ഉടൻ തന്നെ നിങ്ങൾക്ക് നേരത്തെ റാങ്കിൽ കയറാമെന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ കോഴ്സിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിനും കോഴ്സിനെ പറ്റി അറിയുന്നതിനും ഈ വീഡിയോയിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ താഴെയുള്ളൊരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക, അല്ലെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.